സ്റ്റേജിലിരിക്കുന്നവർക്കും ഇവിടെ കൂടിയവർക്കും നമസ്കാരം. ഇന്ന് അപ്പുട്ടി പൊതുവാളാശാന്റെ ജന്മദിന ആഘോഷത്തോടുകൂടി അദ്ദേഹത്തിനെ പറ്റി രണ്ട് വാക്കേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. കാരണം എല്ലാം പറഞ്ഞു, ഒരുവിധമൊക്കെ ഇവിടെ ഉള്ള ഒരുവിധ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മുമ്പത്തെ ഞാൻ അനുഭവിച്ച കാര്യം മാത്രം പറയാം, അതേ പറയുള്ളൂ. ഞാൻ 9-ാമത്തെ വയസ്സിൽ അപ്പുട്ടി പൊതുവാളാശാനെ കാണുന്നതാണ്. എൻ്റെ 9-ാമത്തെ വയസ്സിൽ. അന്ന് മുതൽ അദ്ദേഹം മരിക്കണതിൻ്റെ മുമ്പുള്ള കൊട്ടുവരെ ഇത്ര കനത്തോടു കൂടി ഇത്ര സ്വാദോടു കൂടി കൊട്ടുന്ന ഒരു മദ്ദളക്കാരൻ വേറെ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ പഠിച്ചത് ആശാൻ എൻ്റെ മുത്തശ്ശനും അത് കഴിഞ്ഞ പാലൂർ അച്യുതനായ ആശാനുമാണ്. അദ്ദേഹത്തിൻ്റെ ആശാനാണ് അപ്പുട്ടിപ്പൊതുവാൾ ആശാൻ. ഞാൻ എന്നും ഇവിടെ കലാമണ്ഡലത്തിൽ ജോലിയുള്ള കാലം മുതൽ അദ്ദേഹത്തിനെ ബഹുമാനിച്ചിട്ടും വളരെയേറെ അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ടാവുന്ന വിധം ഒക്കെ ചെയ്ത്, എല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിലും ഞാനും എൻ്റെ കൂട്ടത്തിൽ അത് ചെയ്തിരുന്നു. അപ്പോൾ എന്നെ വലിയ കാര്യമായിരുന്നു എന്നുള്ളത് എനിക്കറിയാം. എങ്ങനെയാണ് അത് മനസ്സിലാക്കിയതെന്ന് വിചാരിച്ചാൽ, നമ്മുടെ അങ്ങനെ പിന്നെ കലാമണ്ഡലം നമ്പീശൻകുട്ടി ഞാൻ കയറി ചെന്ന സമയത്ത് അപ്പുട്ടിപ്പൊതുവാളാശാൻ വന്നിട്ടില്ല. അപ്പുട്ടിപ്പൊതുവാളാശാൻ വന്നപ്പോൾ ഞാനവിടെ ഇല്ല. ശിവൻ വന്നിട്ടില്ലേ? അത് നമ്പീശൻകുട്ടിക്ക് തൃപ്തികരമായില്ല എന്ന് പറയാം. എന്താ നമ്പീശൻ പിന്നെ ശിവനെ തന്നെ അന്വേഷിക്കണേ, എന്നെ അന്വേഷിക്കാനും ഒന്നും ആരുമില്ലേ എന്നും ചോദിക്കേണ്ടായി. അപ്പം തന്നെ തീരുമാനമായി ആശാന് നമ്മളോട് വലിയ കാര്യമായിട്ടുള്ള ഒരാളാണ് എന്നുള്ളതാണ്. അല്ലാണ്ട് അതൊരു കുറ്റമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ ആശാനിപ്പോൾ കുട്ടികളോട് എന്താ വെച്ചാൽ പറയാം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ആശാനോട് എന്താ വെച്ചാൽ പറയാം. അത് സാധാരണ ഒരു അനുഭവമാണ്. ആ അനുഭവത്തിൻ്റെ മുകളിലേ ഞാനത് കാണുന്നുള്ളൂ. പിന്നെ മാത്രമല്ല, ഇങ്ങനെ ചെണ്ടയിൽ തൃത്താല കേശവ പൊതുവാൾ മുതൽ അനവധി പൊതുവാളന്മാരും കൃഷ്ണൻകുട്ടി പൊതുവാളുടെ കൊട്ടിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെ നീർകോല് വീഴുന്ന ഒരു ചെണ്ടക്കാരൻ വേറെ ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് പറയണമെന്ന് ആണെന്ന് തൃത്താല കേശവ പൊതുവാൾ വരെ പറഞ്ഞിരിക്കുന്നത് എന്നോട്. ആ ബോധത്തോടു കൂടി നോക്കുമ്പോൾ കൃഷ്ണൻകുട്ടി പൊതുവാളാശാന്റെ കൂടെ ഞാനും ഈ നാരായണൻ നായരും ഞങ്ങൾ ഒരുമിച്ച് അനവധി കൊട്ടിയിട്ടുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ശബ്ദം കേൾക്കണമെന്നുണ്ടെങ്കിൽ അപ്പുട്ടി പൊതുവാളാശാൻ വരണം. മദ്ദളത്തിന്റെ ശബ്ദം കേൾക്കണോ? കൃഷ്ണൻകുട്ടി പൊതുവാളാശാന്റെ കൂടെ കൊട്ടണമെങ്കിൽ മദ്ദളത്തിന്റെ ശബ്ദം കേൾക്കണമെങ്കിൽ അപ്പുട്ടി പൊതുവാളാശാൻ വേണം. വേറെ ആർക്കും പറ്റില്ല. ചാലക്കുടി നമ്പീശനും കൊട്ടി കേട്ടിട്ടുണ്ട്, പറഞ്ഞിട്ട് പോരാ തോന്നി എനിക്ക്. മാത്രമല്ല നാരായണ നാരാശാൻ കൊട്ടി, അപ്പോഴും ആ ഗൗരവം പോരാ തോന്നി. അപ്പുട്ടി പൊതുവാളാശാന്റെ കൊട്ടിന്റെ പവറ് കൃഷ്ണൻകുട്ടി പൊതുവാളുടെ കൂടെ ആകുമ്പോൾ എങ്ങനെ പോയാലും അത് അപ്പുട്ടി പൊതുവാളാശാൻ തന്നെ വേണം മദ്ദളത്തിൽ. അപ്പൊ അപ്പുട്ടി പൊതുവാളാശാൻ ഞാൻ ചോദിച്ചു, ഇങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ ഇങ്ങനെ ശബ്ദത്തിന് ചിറ്റെപ്പോഴും നല്ല ചിറ്റായിരിക്കണം. ഒരു ചിറ്റ് കൊട്ടിയിട്ട് കുറേ കഴിഞ്ഞിട്ട് ഒരു ചിറ്റുണ്ടാകാമല്ലോ, അങ്ങനെയല്ല. ഒരു രണ്ടാഴ്ച, ഒരു ഒന്നര ആഴ്ച കൊട്ടുക, അത് കഴിഞ്ഞാൽ ആ വേറൊരു പുതിയ ചിറ്റുണ്ടാക്കണം, അങ്ങനെ ഉണ്ടാക്കണം. പോരാത്തത് കൊട്ടുമ്പോൾ മദ്ദളം എന്ന് പറയുന്നത് എൻ്റെ ഗുരുനാഥൻ വെങ്കടേശ്വരസ്വാമി പറഞ്ഞതാ പറയണത്, മർദ്ദളമാണ്, മർദ്ദിച്ച് ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് മർദ്ദിച്ച് ചെയ്യണം എന്ന് എന്നോട് അപ്പുട്ടി പൊതുവാളാശാൻ പറയണ്ടായി. മർദ്ദിച്ച് ചെയ്യുമ്പോഴാണ് ശബ്ദം കേൾക്കുള്ളൂ. നല്ല കൊട്ടുമ്പോൾ അതത്ര ഒരു ഗൗരവമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഒരു ചെണ്ടയ്ക്ക് കൂടുമ്പോൾ അത്ര പോരാ എന്ന് തോന്നും. അത് തിമലയ്ക്ക് കൂടുമ്പോഴും അങ്ങനെ തോന്നാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തിമലയ്ക്ക് കൂടുമ്പോൾ തിമലടയിലേക്ക് മന്ത്രത്തിൻ്റെ ശബ്ദം ലയിക്കും. ലയിക്കണേനേക്കാളും കൂടുതൽ മർദ്ദിച്ച് ചെയ്യുമ്പോഴാണ് മദ്ദളത്തിൻ്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം മദ്ദളത്തിൻ്റെ തോലും ഇല്ലെങ്കിൽ ചെണ്ടയുടെ തോലും ഇല്ലെങ്കിൽ തിമലയുടെ തോലും, ചെണ്ടയുടെയും തിമലയുടെയൊക്കെ കനം കുറവും പിന്നെ മൂര്യയുടെ തോലും അതുപോലുള്ളതാണ്. മദ്ദളത്തിൻ്റെ തോല് പോത്തിൻ്റെയാണ്. അത് അടിച്ച നല്ല ശബ്ദത്തിൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ നല്ല അമർത്തി പ്രവൃത്തി എടുത്താലാണ് കേൾക്കുള്ളൂ എന്ന് പറയും. എന്നാൽ സാധാരണ വായിക്കുമ്പോഴൊക്കെ ചെറുതാക്കിയിട്ട് വായിക്കാം, അത് വേറെ കാര്യം. അതുണ്ട്, അതില്ല എന്നല്ല പറയണത്. കൊട്ടണ സമയത്ത് തിമലക്കാർ കൊട്ടുമ്പോഴോ ചണ്ടക്കാർ കൊട്ടുമ്പോഴോ മന്ത്രക്കാർ നല്ലോണം ഊന്നി കൊട്ട് തന്നെ വേണം എന്നാണ് അപ്പുട്ടിപ്പൊളാശ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ചോദിച്ചു, ഇത് എങ്ങനെ എങ്ങനെ ശബ്ദം ഉണ്ടാവും, എങ്ങനെ എങ്ങനെ ശബ്ദിക്കണം, എങ്ങനെ ചോദിച്ചപ്പോൾ അന്ന് എന്നോട് പറഞ്ഞ ഒരു വാക്കാണത്. അപ്പം ആ വാക്ക് അന്ന് മുതൽ ആശാൻ മരിക്കുന്നവരെ ഞാനത് അങ്ങനെയാണെന്ന് മനസ്സിലാക്കി. മാത്രമല്ല, ആശാൻ മരിക്കണതിൻ്റെ ഒരാഴ്ച മുമ്പ് ഞാനവിടെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയി അവിടെ ഒന്ന് തൊഴുത് നമസ്കരിച്ചു. കൂടെ മകനുണ്ടായിരുന്നു, ഹരിയുണ്ടായിരുന്നു. അപ്പം ആശാനൊരു വാക്കെന്ത് പറഞ്ഞു, അവസാനത്തെ ശിഷ്യനാണ് ഹരി, വന്നിട്ടില്ലേ, ഇതാ എൻ്റെ അവസാനത്തെ ശിഷ്യനാണ് എന്നൊരു വാക്ക് പറയണ്ടായി. എനിക്കത് മനസ്സിൻ്റെ ഉള്ളിൽ എന്നിൻ്റെ മാതിരി വല്ല ഇതൊന്ന് വീണമാതിരി മനസ്സിന് വല്ലാണ്ട വേദന തോന്നി എനിക്കിതിൻ്റെ. അങ്ങനെ പറയാ, എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, ആശാൻ്റെ അടുത്ത് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ മകനെങ്കിലും പഠിപ്പിച്ചല്ലോ എന്നുള്ളൊരു ആ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വേദന ഞാനങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങളും ആശാൻ ഏതെങ്കിലും സമയത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ചോദിച്ചു ഒക്കെ പറഞ്ഞു തരും. പറഞ്ഞു മാത്രമല്ല, ഞാൻ ആശാൻ്റെ കാലഘട്ടത്തിൽ നിന്നല്ലാണ്ട് അതിൻ്റെ മുമ്പുള്ള കാലഘട്ടത്തിലുള്ള ഒരാളെയും എനിക്ക് അവരെ പറ്റി പറയാൻ അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഞാനത് അങ്ങനെ കേട്ടിട്ടില്ല. അങ്ങനെ കേട്ടു വെച്ചാൽ തന്നെ എനിക്ക് ഓർമ്മ നിൽക്കില്ല, പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റില്ല. എന്തായാലും ഈ അപ്പുട്ടി പൊതുവാളാശാന്റെ ഈ ജന്മശതാബ്ദി വളരെയേറെ ആർഭാടത്തോടുകൂടി ഭംഗിയായി ഒരു കലാക്ഷേത്രം തന്നെ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് പണിയെടുക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു കലാക്ഷേത്രം അത് തിരുവില്വാമല വേണം, അല്ലാതെ വേറെ എവിടെയും പറ്റില്ല. തിരുവില്വാമല തന്നെ വേണം. അദ്ദേഹത്തിൻ്റെ മദ്ദളത്തിൻ്റെ കൃഷ്ണൻകുട്ടി നമ്പി ശാശാൻ പറയണ്ടായിട്ടുണ്ട്, അപ്പുട്ടിക്ക് പറഞ്ഞു കൊടുത്താലൊന്നും മനസ്സിലാവില്ല. ആദ്യത്തെ കാലത്ത് അദ്ദേഹം പഠിക്കണ കാലത്ത്, കൃഷ്ണൻകുട്ടി നമ്പീശൻ പഠിക്കണ കാലത്ത് പറഞ്ഞതാണ്, അപ്പുട്ടിക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. അവൻ കൊട്ടും, അവന് കൊട്ടാൻ തോന്നി അവൻ കൊട്ടും, അവൻ കൊട്ടിയാൽ കഴിഞ്ഞാൽ അത് ശരിയാവുകയും ചെയ്യും. അങ്ങനെയാണ് അപ്പുട്ടി അങ്ങനെ പറയുകയുണ്ടായിട്ടുണ്ട്. അതൊക്കെ ഓരോരോ കാലഘട്ടത്തിലുള്ള ഓരോരോതാണ്. അങ്ങനെ അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ ഗുണം ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹവും വില്വാദ്രിനാഥൻ ആ നാദം അദ്ദേഹം എന്നും മന്ദളത്തോടുകൂടി അതങ്ങനെ പോയി. ആ നാദം അദ്ദേഹത്തിനോട് കൂടി പോയി. ഇത്ര എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും പറയാനില്ല. ഞാൻ വാക്ക് നമസ്കരിക്കുന്നു.
അങ്ങയുടെ വലിയ വാക്കുകൾക്ക്.